വാരപ്പെട്ടിയിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാരപ്പെട്ടി പഞ്ചായത്തിന്റെയും ഹോമിയോ ആശുപത്രിയുടെ നേതൃത്വത്തിലാണ് വയോജന മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തിയത്.
വാരപ്പെട്ടി പഞ്ചായത്തിന്റെയും ഹോമിയോ ആശുപത്രിയുടെയും നേതൃത്വത്തിൽ വയോജന മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. വാരപ്പെട്ടി കവലയിൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K M Seth, Deepa Shaju, M S Benny, Angel Mary Joppy, P P Kuttan, K K Hussain, Divya Sali, Sreekala C, Shajeev C, homeo medical officer A Naseeba, doctor Bijimol Mohan, Varappetty C H C health supervisor Sugunan K R തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാന ഗവൺമെന്റ് നൂറിന പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന ഒട്ടാകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമ്മുടെ ആയുഷിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പുകൾ നടന്നു വരികയാണ്. നിർഭാഗ്യവശാൽ ഇന്ന് ചെറിയ ഇതെന്ന് പറഞ്ഞാൽ ഓണത്തിന്റെ ഓണ പാച്ചിലാണ് ആളുകൾ. രണ്ട് ഇന്നലെ മിനിങ്ങാന്നൊരു ക്യാമ്പ് ഇവിടെ കഴിഞ്ഞുള്ളൂ. അതിന്റെ ചെറിയൊരു കുറവ് നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് നമ്മുടെ ക്യാമ്പിന്റെ സമയം.
News desk, K C V news.